ധാരാളം കുട്ടികൾ യൂറോപ്പ് പഠിക്കാനായിട്ട് പ്രിഫർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സാറിൻ്റെ അഭിപ്രായത്തിൽ ഏത് കാറ്റഗറിയിലുള്ള കുട്ടികളാണ് ഏഹ് യൂറോപ്പ് പ്രിഫർ ചെയ്യേണ്ടത്? അതായത് ഫിനാൻഷ്യലി ആണോ, അല്ലെങ്കിൽ സാധാരണക്കാരാണോ, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ വൈസ് ക്വാളിറ്റി ഉള്ള കുട്ടികളാണോ? അ- ഏത് കുട്ടികളാണ് ഇത് പ്രിഫർ ചെയ്യേണ്ടത്?
ആം, എല്ലാ വിഭാഗം കുട്ടികൾക്കും ആ, യൂറോപ്പിൽ പഠിക്കാൻ പോകാം. ആ കൂടി അവർക്ക് ആവശ്യമുള്ള കാര്യം വെച്ചെങ്കിൽ അവർക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവണം. കാരണം യൂറോപ്പിലേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എമിഗ്രേഷൻ റൂട്ട് വഴി യൂറോപ്പിലേക്ക് എത്തുക എന്നുള്ള കുട്ടികൾ പോയിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് പഠിക്കാൻ തീരുമാനിച്ച കുട്ടികൾ മാത്രമേ പോയിട്ട് കാര്യമുള്ളൂ. നിങ്ങൾക്ക് എന്തുമാത്രം പാഷൻ ഉണ്ടെന്നുള്ളതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവണം. പഠിക്കാനായിട്ടായിരുന്നു നിങ്ങൾ ഈ പറയുന്ന യൂറോപ്പിലേക്ക് പോകേണ്ടത്. അങ്ങനത്തെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ യൂറോപ്പിലേക്ക് പോകാം. രണ്ടാമത്തെ കാര്യം പറഞ്ഞെങ്കിൽ ഈ പറഞ്ഞ പോലെ പാരൻസിനെ ബുദ്ധിമുട്ടിക്കാതെ ആ, സ്വന്തം കാലിൽ നിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ചെലവോട് തന്നെ കാര്യങ്ങൾ നടന്നു പോകണം, പാരൻസിനെ ഒരു പരിധി കൂടുതൽ ബുദ്ധിമുട്ടിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന കൈൻഡ് ഓഫ് കുട്ടികൾ. ഇനി പാരൻസിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം. പക്ഷേ എഡ്യൂക്കേഷൻ എവിടെ കിട്ടും? ഇന്ത്യയിലത്തെ I I ടികളിൽ അല്ലെങ്കിൽ I I എമ്മുകളിൽ കിട്ടുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. പക്ഷെ അങ്ങനെ കിട്ടാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഉം, എനിക്കൊന്നും നമ്മുടെ നമ്മളുടെ ഈ ഏഹ്, ചില ഞാൻ ഈ അടുത്ത് കണ്ടിട്ടുള്ള ആം, നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള ചില യൂണിവേഴ്സിറ്റികളൊക്കെ മേടിക്കുന്ന ഫീസ് കേട്ട് നമ്മൾ ഞെട്ടിപ്പോവും. ഏകദേശം എഞ്ചിനീയറിംഗ് കോഴ്സിനൊക്കെ ഏകദേശം ആ, നാലര അഞ്ച് ലക്ഷം രൂപയാണ് മേടിക്കുന്നത്. അതൊരു നാല് വർഷത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയായില്ലേ? അവരുടെ ഹോസ്റ്റലായിട്ട് ഒന്നര ലക്ഷം മേടിക്കുന്നു. ഇരുപത് പ്ലസ് ആറ് ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് ഒരു എഞ്ചിനീയറിംഗ് കോഴ്സ് ചിലവാക്കാനായിട്ട് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ മേടിക്കുന്നത്. ഇത്രമാത്രം റിച്ച് ആയിട്ടുള്ള പാരൻസ് ആണെങ്കിൽ ഓക്കെ. പക്ഷേ നമുക്കറിയാം ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ ഒരു നല്ല ഭാവി മാത്രമേ പാരൻസ് കാണുന്നുള്ളൂ. ഇങ്ങനത്തെ കുട്ടികൾക്ക് ഇപ്പൊ നേഴ്സിംഗ് പഠിക്കാനായിട്ട് ഞാൻ കഴിഞ്ഞ തവണ കണ്ടപ്പോൾ അമ്പത് ലക്ഷമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നേഴ്സിംഗ് പഠിക്കാൻ പോയിട്ടുള്ള ആ, ചില പാരൻസിനും കുട്ടികളെയും കാണുന്നുണ്ട്. ഓക്കെ, യെസ്, അവർക്ക് അതിൻ്റെതായിട്ടുള്ള അഡ്വാൻറ്റേജ് ഉള്ള രാജ്യങ്ങളാണെങ്കിൽ പഠിക്കുന്നത് കുഴപ്പമുള്ള കേസുകളല്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്നത് ഇവൻച്വലി ഒരു ബാച്ചിലേഴ്സ്, പ്ലസ് ടു കഴിഞ്ഞ കുട്ടിക്ക് ഒരു മൂന്നോ നാലോ വർഷത്തെ ബാച്ചിലേഴ്സ് പഠിക്കാനായിട്ട് നിങ്ങൾ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ? നിങ്ങൾക്കൊരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് പഠിക്കാനായിട്ടുള്ള സാഹചര്യം ഇപ്പൊ യൂറോപ്പിലൊക്കെ മൂന്ന് വർഷമേ ഉള്ളൂ ഈ പറഞ്ഞ ബാച്ചിലേഴ്സ് വരുന്നുള്ളത്. മൂന്ന് ഇൻറ്റു മൂന്ന് ഒരു ഒമ്പത് ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാവുന്ന സംഭവങ്ങൾ, നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റിയിൽ പഠിക്കാൻ പറ്റുന്നത്, ഇൻഡസ്ട്രി കണക്ട് ഉള്ളത്, നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ എല്ലാ തരത്തിലുള്ള ക്വാളിറ്റി എഡ്യൂക്കേഷനും പ്രൊവൈഡ് ചെയ്യുന്ന ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഓൾമോസ്റ്റ് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിന് ഈ പറഞ്ഞ പോലെ സൗത്ത് ഇന്ത്യയിലോ നോർത്ത് ഇന്ത്യയിലോ വിട്ട് കുട്ടികളെ പഠിപ്പിക്കണം? ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് ഈ പഠിച്ച കുട്ടികൾക്കൊക്കെ വെൽ പ്ലേസ്ഡ് ആണ്, ജോബിലേക്കാണ് അവർ നേരിട്ട് പ്രവേശിക്കുന്നത്. ഇത്രയും നല്ല സാഹചര്യമുള്ള സമയത്ത് ഞാൻ പറഞ്ഞെങ്കിൽ എല്ലാവരും തന്നെ യൂറോപ്പ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയമായിട്ടുണ്ട്. നമ്മൾ ഈ ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് ധാരാളം പൈസകൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പൈസ അയക്കുന്നത് കൺട്രോൾ ചെയ്യുന്ന സമയമായിട്ടെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.